VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കുട്ടികൾക്ക് മാനസിക ഉല്ലാസം നൽകുക, ആത്മവിശ്വാസം വളർത്തിയെടുക്കുക എന്നീ ലക്ഷ്യത്തോടെ പാണ്ടിക്കാട് വലിയാത്രപ്പടി പൂന്താനം വിദ്യാപീഠത്തിൽ കുട്ടികൾക്കായി ശിശു സഹവാസ ശിബിരം സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളായി നടന്ന സഹവാസ ശിബിരം പ്രശസ്ത പാവനാടക കലാകാരൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് പോട്ടെ. നല്ല സന്തോഷം വന്നാൽ പിന്നെ നമുക്ക് ഭക്ഷണം വേണ്ടിയില്ല. അങ്ങനെ അങ്ങനെ നമ്മൾ വലിയ വലിയ ആളുകളാകാൻ വേണ്ടി നമുക്ക് തുടങ്ങാം. എന്താ? തുടങ്ങല്ലേ? ദൂരെ മലയിൽ നിന്നും കാക്ക പാറി വന്നു. ഏറെ കാത്തിരുന്നു കാത്തിരുന്നു പാറ. അങ്ങു ദൂരെ മലയിൽ നിന്നും കാക്ക പാറി വന്നു. അങ്ങു ദൂരെ മലയിൽ നിന്നും കാക്ക പാറി വന്നു.
2 ദിവസങ്ങളിലായി പൂന്താനം വിദ്യാപീഠത്തിൽ നടന്ന സഹവാസ ശിബിരത്തിൽ പാവനാടകം, വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ, പ്രശസ്ത സൈക്കോളജിസ്റ്റ് മീര നമ്പിശന്റെ മോട്ടിവേഷൻ ക്ലാസ് എന്നിവ നടന്നു. വിദ്യാലയ പ്രസിഡന്റ് വിനോദ് കുമാർ, സെക്രട്ടറി ജയരാമൻ, ട്രഷറർ രാജേഷ്, പ്രധാനാധ്യാപിക ദീപ പ്രമോദ് എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ വിജി സുപ്രഭ, ഐശ്വര്യ, നീതു, തേജാരഹില, നിഷ, ലക്ഷ്മി, ഉഷ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.